അപ്പൊ ഇപ്പൊ നമ്മൾ മലയണ്ണാമലയിലാണ്. അപ്പൊ നമ്മൾ ആരെയും കണ്ടില്ല. അപ്പോഴാണ് ഒരു ചേട്ടൻ കയറി വരുന്നത് കണ്ട്. ചേട്ടന്റെ വീട് ഇവിടെയാണ്. അപ്പൊ നമുക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം കേട്ടോ.
നമ്മുടെ ട്രെക്കിംഗ് സമയത്ത് നമ്മൾ വഴിയറിയാതെ എങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. എന്തായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാമെന്ന് നമ്മൾ കരുതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ജോൺസൺ ചേട്ടനെ കണ്ടത്. ജോൺസൺ ചേട്ടൻ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു.
അല്ലേ?
ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ മലയണ്ണാമലയുടെ ഒരു പ്രത്യേകത എന്താ ചേട്ടന് പറയാൻ എന്താ ഉള്ളത് മലയെണ്ണാൻമലയെ കുറിച്ച്?
അതായത് മഞ്ഞുള്ള കാലമാണെങ്കിൽ അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ കട്ട മഞ്ഞ് കാണും.
മഞ്ഞ് കാണും.
നല്ല വെള്ള കറുപ്പും ഒക്കെ ആയിട്ടുള്ളത് കാണാൻ.
ആണല്ലേ? നല്ല രസമാണ് കാണാൻ.
രസമുണ്ട്. പിന്നെ അങ്ങോട്ട് പോയാൽ വനവും.
ആ, വനവും ഉണ്ടല്ലേ?
വനവും ഈ തൊടുപുഴ ഭാഗം അങ്ങനെയല്ല പല കൊച്ചി ഭാഗം. അവിടെ നിന്ന് നേരെ പോകുമ്പോൾ നോക്കിയാൽ കൊച്ചിയിൽ കപ്പൽ വന്നിങ്ങനെ വെട്ടം അതൊക്കെ കാണാം.
ആ ഹാ ഹാ കാണാല്ലേ? ഓ, അത് അതെ അല്ലേ?
അത് നല്ല കാലാവസ്ഥയായിരിക്കണം.
അപ്പൊ വണ്ടി എങ്ങനെയാ?
ഇപ്പം ഇവിടെ ജീപ്പും ഇതൊക്കെ വരുള്ളൂ.
ആഹാ.
ഇപ്പം അവിടെ ആ കയറ്റത്തിൻ്റെ കുറച്ചിടെ വരെ കോൺക്രീറ്റ് ഉണ്ട്.
ആ ഹാ ഹാ.
അതവിടെ തൊഴിലുറപ്പിൻ്റെ കോൺക്രീറ്റാണ്.
കോൺക്രീറ്റ്. ആ ഹാ. അപ്പൊ ചേട്ടനൊക്കെ എങ്ങനെയാ പോകുന്നത്? വണ്ടിക്ക് പോവോ അതോ താഴെ വരെ നടന്നു?
അല്ല, അവിടെ വരെ നടന്നു പോകും.
അതെ അല്ലേ? അപ്പൊ ഇവിടെയുള്ള വരുമാന മാർഗം എന്താ അപ്പൊ ശരിക്കും?
എനിക്ക്
മലയെണ്ണാൻമലയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജോൺസൺ ചേട്ടനിൽ നിന്ന് അറിയാൻ സാധിച്ചു. ആളുകളൊക്കെ ഇവിടെ നിന്ന് താമസം മാറിപ്പോയി.
കേൾക്കണമെന്ന് നമുക്കുണ്ട്.
ഉണ്ട്. വഴി നന്നാക്കുവാണെങ്കിൽ അതെ, ഒരു രാത്രി ആശുപത്രി കേസോ കാര്യങ്ങളൊക്കെ വരുമ്പം ഇതിലെ ജീപ്പ് വന്നിട്ട് വേണം അല്ലേ?
അത് ഈ കഴിഞ്ഞ തവണ ഇതിൻ്റെ അടിവശത്ത് ഒരു പുള്ളി മരിച്ചുപോയി.
ആ ഹാ ഹാ ഹാ.
പിന്നെ പഴയുന്ന ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് വരുമത്. ഒരു വണ്ടി പോലും സൗകര്യമില്ല.
ഓ ഹോ ഹോ. സൗകര്യം റോഡും കൂടെ ഒന്ന് ശരിയാകുവാണെങ്കിൽ എല്ലാം കൊണ്ടും ഒരു ഇതാണ്.
അതെ, ശരിയായാൽ നമുക്ക് ആ
ഇങ്ങനെ ഒരു സ്ഥലം കാണാൻ പറ്റിയത് എന്താ ഭയങ്കര സന്തോഷം.
ആ സന്തോഷം.
ചേട്ടനെ കാണാൻ പറ്റിയത് സന്തോഷം.
പ്രകൃതി ഭംഗി കൊണ്ട് ശുദ്ധവായു ശുദ്ധജലം കൊണ്ടൊക്കെ താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. അതുപോലെ ട്രെക്കിങ്ങിന് പറ്റിയൊരു മനോഹരമായ സ്ഥലമാണ് ഈ മലയെണ്ണാമല എന്ന് പറയുന്നത്. ഇടുക്കി ജില്ലയിലാണ്. അപ്പം ഇതിലേറ്റവും ടോപ്പിൽ നമുക്ക് കയറാൻ പറ്റിയില്ല, കാരണം ഈ സമയത്ത് നമുക്കത് പോകാൻ കഴിയില്ല. കുറച്ചും കൂടെയൊക്കെ വേനൽ വന്ന് ഈ പുല്ലൊക്കെ ഒന്ന് ഉണങ്ങി ഒക്കെ കഴിയുമ്പോഴാണ് നമുക്ക് അവിടം വരെ പോകാൻ പറ്റുള്ളൂ. മൊത്തം പൊന്തക്കാടാണ്. പ്രത്യേകിച്ച് നമുക്ക് അവിടെയുള്ളവർക്കാണെങ്കിൽ പിന്നെയും പറ്റും, പക്ഷെ നമുക്ക് ഒട്ടും പോകാൻ പറ്റില്ല ഇപ്പം. അതിൻ്റെ ടോപ്പിൽ റിസ്ക്കാണ്. അപ്പം എന്തുകൊണ്ടും മലയെണ്ണാമല എന്ന് പറയുന്ന അതിസുന്ദരമായ ഒരു ഗ്രാമം എന്ന് പറയാം സത്യം പറഞ്ഞാൽ. പക്ഷെ ഇപ്പോൾ ഒരുപാട് പേര് ഇവിടെ താമസിക്കുന്നില്ല. അപ്പം അതിൻ്റെ എല്ലാ വിശേഷങ്ങളും അടങ്ങിയ ഫുൾ വീഡിയോ ആണ് നമ്മളുടെ ചാനൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ മലയെണ്ണാമല എന്ന ഒരു സ്ഥലത്തെ കുറിച്ച് അറിയുന്നതും പോകുന്നതും വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റിയതും ഒക്കെ. അതെനിക്കൊരു വലിയൊരു സന്തോഷമായിട്ട് ഞാൻ കരുതുന്നു. അപ്പം ഒത്തിരി ഒത്തിരി വിശേഷങ്ങളുണ്ട് മലയെണ്ണാമലയെക്കുറിച്ച്. അപ്പം നമ്മൾ ഇത്തവണ മേളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്.